ഹലോ ഫ്രണ്ട്സ്, ഇന്നിവിടെ ഞാൻ ചെയ്യുന്നത് വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന വളരെയധികം രുചികരമായ ചവ്വരിയും ഏത്തപ്പഴവും കൊണ്ടുള്ള ഒരു പായസമാണ്. അപ്പോൾ നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഏത്തപ്പഴം കഷ്ണങ്ങളാക്കിയിട്ടത് നല്ലവണ്ണം മുരി മൂപ്പിച്ചെടുക്കുക. നല്ല മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് ചവ്വരി, വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി ഒഴിക്കുക. ചവ്വരിയും ഏത്തപ്പഴവും നല്ലവണ്ണം മിക്സാക്കി അത് വെന്ത് വരുമ്പോഴേക്കും അതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. ശർക്കര പാനിയിൽ കിടന്ന് ഏത്തപ്പഴവും ചൗരിയും നല്ല വെന്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുക. സാദാ പാലോ മിൽക്ക് മെയ്ഡോ തേങ്ങാപ്പാലോ എന്ത് വേണമോ നമുക്കിഷ്ടമുള്ളത് ഒഴിക്കാം. ഞാനിവിടെ സാദാ പാലാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ സാ പാലൊഴിച്ച് നല്ലവണ്ണം ഇളക്കി അത് വെന്ത് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്ക ചേർക്കുക. ഏലക്ക നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം നെയ്യിൽ വറുത്ത് കോരിയ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെയധികം ടേസ്റ്റിയാണ്, ചൂടോടെ ഉപയോഗിക്കാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ.